എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പല വിദ്യാർത്ഥികളും പല വിദ്യാർത്ഥികളല്ല ഒട്ടേറെ വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ച് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്, രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ ഇനി അവസരം ലഭിക്കുമോ എന്നുള്ളത്. വാലിഡിറ്റി പീരീഡ് അവസാനിക്കാറായോ? ഈ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പണി കിട്ടും എന്നത് തീർച്ചയാണ്. എന്താണ് കാര്യമെന്നല്ലേ? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ, ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ അവസരം ലഭിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. വാലിഡിറ്റി പീരീഡ് അവസാനിക്കാറായോ? ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പണി കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. പല വിദ്യാർത്ഥികളും, ഒട്ടേറെ വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചു ചോദിക്കുന്നൊരു ചോദ്യമാണ്, രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ സോറി സോറി രണ്ടായിരത്തി പതിനെട്ടല്ല രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കില്ലേ, അതുപോലെ തന്നെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞോ എന്നൊക്കെ. അപ്പോൾ നിങ്ങളോട് ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിച്ചിട്ടില്ല, എന്നാൽ ഏതാണ്ട് അവസാനിക്കാറായി എന്ന് തന്നെ പറയാം. അതിന് കാരണമായിട്ട് ഞാൻ പറയുന്നത്, ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ അഡ്മിഷൻ എടുക്കുന്നത് ആ വർഷം മുതൽ അഞ്ച് ടു ആറ് വർഷമാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കപ്പെടുക. അതായത് ഒരു വിദ്യാർത്ഥി ഏത് വർഷമാണോ ഡിഗ്രിയിൽ അഡ്മിഷനായി ജോയിൻ ചെയ്യുന്നത് ആ വർഷം മുതൽ ഏതാണ്ട് അഞ്ച് ടു ആറ് വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് സോറി രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി എന്ത് ചെയ്യാൻ പോവാണ്, അവസാനിക്കാൻ പോവാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനഞ്ചിനുള്ളിൽ വിളി സോറി രണ്ടായിരത്തി പതിനഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് സോറി രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിക്കാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിളിക്കുന്ന പരീക്ഷാ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറ് ഈ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്താറിൽ വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ, റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിന് കാരണം ഒരു വിദ്യാർത്ഥി ഏതൊരു വർഷം ഡിഗ്രി അഡ്മിഷൻ എടുത്താലും അഞ്ച് വർഷം ടു ആറ് വർഷം വരെയാണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡായിട്ട് കണക്കാക്കുക. ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് why you G പിയിൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊൻപതോ സോറി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊൻപതോ മുപ്പതോ ആണ് ആ വിദ്യാർത്ഥിയുടെ വാലിഡിറ്റി പീരീഡ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് F Y U G P admission ബാച്ചിൽ ഒരു വിദ്യാർത്ഥി അഡ്മിഷൻ എടുത്തു എന്ന് വിചാരിച്ചോ. ആ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ അവസാന വാലിഡിറ്റി പീരീഡ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതോ മുപ്പതോ ആണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ അവസാന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്നുള്ളത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ലേ സാർ, എക്സാം എഴുതാൻ സാധിക്കില്ലേ എന്നുള്ളത്. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ല, നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് പറ്റും. അതിനായി യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയോ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയോ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയോ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം? കോൾ ഫോർ ചെയ്യണം. വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയോ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയോ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യണം. അല്ലാതെ സാധാരണ വിദ്യാർത്ഥികൾക്ക് പോലെ തന്നെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. അത് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കൂടെ എഴുതാൻ സാധിക്കുള്ളൂ. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, സാർ ഇനി ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയായിട്ട് ഏതൊക്കെയാണ് എഴുതാൻ സാധിക്കുക? ഉദാഹരണം പറയുവാണെങ്കിൽ ഞാൻ ഒരു ഇപ്പം വിളി വിളി ഇപ്പം രജിസ്റ്റർ നടന്നുകൊണ്ടിരിക്കുന്ന ഫോർത്ത് സെമസ്റ്റർ എഴുതാം, രജിസ്ട്രേഷൻ കഴിഞ്ഞ സിക്സ്ത് സെമസ്റ്റർ എഴുതാമായിരുന്നു, പിന്നെ ഇനി വിളിക്കാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ എഴുതാം, പിന്നെ നവംബർ മാസം വിളിക്കാൻ പോകുന്ന ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ പരീക്ഷകളും കൂടെ നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾക്ക് ആറ് സെമസ്റ്റർ പരീക്ഷയും എഴുതാൻ അവസരമുണ്ട്. ബട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാത്രമാണ് അതിനുള്ള ഏക പീരീഡ് എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറ് സെമസ്റ്റർ പരീക്ഷയും വരാൻ പോകുന്നേ ഉള്ളൂ. രണ്ടാം സെമസ്റ്റർ പരീക്ഷ, നാലാം സെമസ്റ്റർ പരീക്ഷ, ആറാം സെമസ്റ്റർ പരീക്ഷ. പിന്നെ ഈ വരാൻ പോകുന്ന നവംബറിൽ നടക്കാൻ പോകുന്ന എന്താണ് ഫസ്റ്റ് എഫ് I U G പിയുടെ പിന്നെ ഫസ്റ്റ് സെമസ്റ്റർ, പിന്നെ പിന്നെ third semester and fifth semester exam notification വിളിക്കും. ആ ടൈമിലും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറിൽ എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറിൽ വിളിക്കുന്ന യാതൊരു നോട്ടിഫിക്കേഷനും എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറിൽ വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷനൊന്നും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത് ശരി തന്നെയാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുന്ന വർഷം തന്നെയാണ്. പിന്നീട് നിങ്ങൾക്ക് വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയോ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതും യൂണിവേഴ്സിറ്റി തങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് മാത്രമാണ് കോൾ ഫോർ ചെയ്യുക. അത് വിദ്യാർത്ഥികൾ നോക്കിയിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് സോറി രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥിയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള വർഷം നിങ്ങളുടെ അവസാന വാലിഡിറ്റി പീരീഡാണ്. പിന്നീട് നിങ്ങൾക്ക് റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ അല്ലെങ്കിൽ മേഴ്സി ചാൻസ് പരീക്ഷ എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അത് മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറഞ്ഞതിന് കാര്യം, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും, എട്ടിൻ്റെ പണി തന്നെ കിട്ടും. കാരണം വെച്ചാൽ പിന്നീട് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആറ് സെമസ്റ്ററിൻ്റെ ഒന്ന് ടു ആറ് സെമസ്റ്റർ പരീക്ഷയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കും. ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി തന്നെ ക്ലിയർ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലി വന്നിട്ടുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി തന്നെ അത് ക്ലിയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായും രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കൂടെ എഴുതാൻ സാധിക്കും. അത് കഴിഞ്ഞാലും എഴുതാൻ സാധിക്കും. ഒരു വ്യത്യാസമെന്ന് മാത്രം, റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം അല്ല, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷ, മേഴ്സി ചാൻസ് പരീക്ഷ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷ എന്നിവ മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.